ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ എങ്ങനെ മീൻ വറക്കാന്നുള്ളതാണ് കാണിക്കുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് മുതലേ വറക്കുന്ന ഒരു രീതി തന്നെയാണിത്. പക്ഷേ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വാളമീൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വൃത്തിയാക്കി വെച്ച മീനിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ, ടേബിൾ സ്പൂണും ടീസ്പൂണും മാറി പോകരുത്, മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി, അതേ അളവിൽ തന്നെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് നമ്മുടെ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. കൂടുതൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അപ്പം നമ്മുടെ മീൻ അടി പിടിക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അടുത്തുനിന്ന് മാറിക്കഴിഞ്ഞാൽ മീൻ അടി പിടിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ആ നേരം കൊണ്ട് ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ കുറഞ്ഞ ചൂ തീയിൽ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ മീനൊക്കെ ഉപ്പും മുളകൊക്കെ തിരുമ്പുമ്പോഴേക്കും അത് ചൂടായി ഉണ്ടാവും. അതിന് വേണ്ടി നമുക്ക് സമയം പിന്നെയും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്നൊക്കെ മീൻ വറക്കേണ്ട ഒരു ആവശ്യക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാന്നുള്ളത്. കൂടുതൽ നേരം നമ്മൾ ഈ മീനിൽ മുളക് തിരുമ്പിയിട്ട് വെക്കണമൊന്നുമില്ല, റെസ്റ്റ് എടുക്കണം, റെസ്റ്റ് ചെയ്യാൻ വെക്കണമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് മീനിൻ്റെ കഷ്ണങ്ങളിലേക്ക് തിരുമ്പി പിടിപ്പിച്ച് കൊടുക്കണം. നല്ല ദശ കുറച്ച് കട്ടിയുള്ള മീനാണ് കേട്ടോ ഇത്. അപ്പം നല്ലോണം കൈ വെച്ചിട്ട് തിരുമ്പി കൊടുക്കുക. സാധാരണ നമ്മൾ മുളകൊക്കെ തിരുമ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നേരം റെസ്റ്റ് ചെയ്യാനൊക്കെ വയ്ക്കും. അതൊക്കെ നല്ലത് തന്നെയാണ്. നമുക്ക് തിരക്കില്ല, തിരക്കുള്ള സമയങ്ങളിൽ ഇപ്പോൾ അതിനൊന്നും നമുക്ക് സമയം കിട്ടില്ലല്ലോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഇത് വറുത്തെടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ വറുത്താലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ മീനിൽ മസാല തിരുമ്പലൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ചട്ടി ഇവിടെ ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ ദശ കട്ടിയുള്ള മീനിനൊക്കെ നമുക്ക് കുറച്ച് എണ്ണ അധികം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങോട്ട് മൊരിഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ ആ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ ആ എണ്ണ മുഴുവനും ഈ മീനിങ്ങനെ വലിച്ചെടുത്തിട്ട് എണ്ണ കൂടുതലുണ്ടാവും മീൻ വറുത്തതിൽ. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പക്ഷെ നമ്മൾ ഈ മീൻ വറുത്തതിന് ശേഷം വല്ല മീൻ കറിയൊക്കെ വെക്കാൻ ഉണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് എണ്ണ ഉപയോഗിക്കുന്നത് നല്ലതല്ലല്ലോ. ഇപ്പം എനിക്ക് ഈ മീൻ വറുത്തതിന് ശേഷം മീൻ കറിയും കൂടി വെക്കാനുണ്ട്. അതുകൊണ്ട് കൂടിയാണ് കേട്ടോ ഞാൻ ഈ എണ്ണ അധികം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മീൻ അടി പിടിക്കില്ല, പെട്ടെന്ന് ഇങ്ങോട്ട് മൊരിഞ്ഞ് കിട്ടും. കണ്ടില്ലേ, അടി പിടിക്കുകയില്ല മീൻ. വേഗം നമുക്ക് മറിച്ചിടാനും പറ്റും, വേഗം ഫ്രൈ ആയി വരികയും ചെയ്യും. നമുക്ക് ഈ മീൻ വറുത്ത എണ്ണയിൽ തന്നെ മീൻ കറി വെക്കാം, അതൊന്നും കുഴപ്പമില്ല. കണ്ടില്ലേ, പെട്ടെന്ന് രണ്ട് ഭാഗം മൊരിയും, കുറച്ച് എണ്ണ കൂടുതലുണ്ടെങ്കിൽ. മീനൊക്കെ വറക്കുന്നത് വെളിച്ചെണ്ണയിലാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. വെളിച്ചെണ്ണ അതിന് നിർബന്ധമില്ല, പക്ഷെ വെളിച്ചെണ്ണയാണെങ്കിൽ നമ്മുടെ മീൻ വറവിനൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. കണ്ടില്ലേ, നമ്മുടെ മീനൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒട്ടും അടി പിടിക്കാതെ മീനിതാ രണ്ട് സൈഡും മൊരിഞ്ഞിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് വേഗം എടുക്കാം. കാരണം രണ്ട് സൈഡും ഇപ്പം മൊരിഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറച്ച് എണ്ണ അധികം ഒഴിക്കൊണ്ടേ മോൾ ഭാഗവും വെന്തിട്ടുണ്ടാവും.
അപ്പം നമ്മുടെ മീൻ വറുത്ത് റെഡി ആയി കഴിഞ്ഞു. നിങ്ങൾ ഏത് മീൻ കിട്ടുകയാണെങ്കിലും ഇതുപോലെ ഒന്ന് വറുത്ത് നോക്കണം ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ മീൻ രണ്ട് സൈഡും മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിതിഞ്ഞൊരു ഇലയിലേക്ക് മാറ്റി കൊടുക്കണം. നമ്മൾ എന്താ മീനൊക്കെ വറുത്ത് കോരി എടുക്കുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യരുത്. അപ്പോൾ മീനിൽ നിന്ന് എണ്ണ വാർന്നു പോവില്ല കേട്ടോ. കുറച്ച് വെച്ചതിന് ശേഷം വേണം ഇതേപോലെ കോരിയെടുക്കാൻ. അപ്പോൾ എണ്ണ മീനിൽ നിന്ന് മുഴുവനായും വാർന്ന് കിട്ടും. കണ്ടില്ലേ, അധികം എണ്ണ കുടിച്ചിട്ടേ ഇല്ല മീൻ. എത്ര ദശ കട്ടിയുള്ള മീനാണ്, പ്രത്യേകിച്ചും കുറച്ച് എണ്ണ കൂടുതൽ ഒഴിച്ചിട്ട് മീൻ വറുത്തെടുക്കണമായിരിക്കും നല്ലത്. നമ്മൾ അത്രയും എണ്ണ മീൻ വലിച്ചെടുക്കുമെന്ന് വിചാരിച്ചിട്ട് എണ്ണ നമ്മൾ കുറച്ച് ഒഴിച്ച് കഴിഞ്ഞാലാണ് ആ മീൻ എണ്ണ മുഴുവനും ഇങ്ങോട്ട് മീനിലേക്ക് കയറുക. അപ്പോൾ നമ്മുടെ മീൻ വറവിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എളുപ്പത്തിലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ടാറ്റാ.